അവന്റെ
അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേട്ടനെ ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ അവിടെ നിന്ന് നല്ല വെള്ളം കൊണ്ടുവന്ന്, പിന്നെ കായലിലെ വെള്ളം എടുത്ത് മീൻ വെട്ടാന്ന് പറഞ്ഞ്. പിന്നെ നമ്മുടെ ഡെയ്സി ഉണ്ടല്ലോ, പുറകെ ഓടി ദേ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഓടി വന്നിട്ട് വിളിച്ചപ്പോൾ തന്നെ വന്ന് നക്കായിരുന്നു. ദേ ഇവിടെ ഇരിപ്പുണ്ട് ഡെയ്സി. ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എനിക്കതിനാ. ദേ ഓടി എത്തി ഞങ്ങളുടെ കൂടെ. ഡെയ്സി, ഡെയ്സിയേ, എൻ്റെ പൊന്നെ, എന്തൊരു സ്നേഹത്തിന് പറന്നെത്തി. വിളിച്ചപ്പോൾ തന്നെ ഓടി വന്നിട്ടാ അത് ഓടി വന്ന് മണത്തി കിടപ്പായി അവിടെ.
അത് ഇത് കൊടുത്താ സൗണ്ട് കൊടുത്താ.
ഏതാ നമ്മൾ നന്നായിട്ടിത് തേച്ചേണം. കണ്ടാ അത് ദേ നീ കണ്ടെങ്കിൽ ഡേയ്സിനെ കൊണ്ടുപോയേനാ.
ഡെയ്സി ഡെയ്സി
ദേ ഡേയ്സി ഇവിടെ ഏയ് ഭയങ്കര സ്നേഹം. നമ്മൾ നല്ലോണം ഇതിൻ്റെ ഉളുമ്പൊക്കെ തേച്ച്
ഞങ്ങള് വന്നപ്പോ തൊട്ട് കൂടിയതാ ഞങ്ങളുടെ പുറകെ.
ഇനി നമുക്ക് ഇതിൻ്റെ
പിന്നെ ഞാൻ പിടിച്ചതാ.
കണ്ട,
ഞാൻ വെള്ളത്തിക്ക് ചാടി കയറി പിടിച്ചതാ. ഇത് കടിച്ചു പിടിച്ചിരുന്നു.
അപ്പോൾ ഇതിൻ്റെ മുട്ട നമ്മൾ വേറെ നമ്മളപ്പോൾ ഇതിൻ്റെ ഈ മുട്ടയൊക്കെ വേറൊരു പാത്രത്തിലേക്കിട്ട് ഇത് ഡേയ്സി ചെയ്യുന്നു.
ഏയ് അവര് ചോറ് കൊടുക്കണതാണ്. അവര് വിട്ട് വിളിച്ചാ ആ അത്യാവശ്യം
പറന്നു വരും ഡേയ്സി.
ഇതുണ്ട്. എടുക്കണ്ട, വിട്ടോ, അത് കൈ വിട്ടോ.
ഇനി നുറുക്കി നോക്കാട്ടോ നമുക്ക്.
ചെറിയ ചെറിയ പീസല്ലേ.
ചെറിയ സൈസായ പെട്ടെന്ന് പോയല്ല. രണ്ട്. അയ്യോ താഴെ വീണേ.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ.
എന്നിട്ട്
എടാ, ഇത് അപ്പുറത്ത് വെച്ചെടുക്കടാ. എന്താ അറിയോ, ഇങ്ങനെ
മറ്റേ ചെറിയ കത്തിയാണെന്താ?
ഏത് ചെറിയ
ഡേയ്സ് ഇങ്ങനെ നോക്കി
അത് കുഴപ്പമില്ല.
അവിടെ ഇരുന്നോട്ടെ, ഡെയ്സി അവിടെ ഇരുന്നോട്ടെ, അതൊരു മിണ്ടാപ്രാണിയല്ലേ.
ആ, ചെറിയ കത്തിയാ,
ഞാൻ വലിയ നുറുക്കായിട്ടാണ് നുറുക്കണത്.
ചെറിയ കത്തി കൊണ്ടുവന്നില്ലേ? ചെറിയ കത്തി കൊണ്ടുവന്നില്ലേ?
നമുക്ക് ആ കൊണ്ടുവന്ന അത് നമുക്കൊന്ന് വരഞ്ഞിട്ടിട്ടാൽ മതി, പൊടിഞ്ഞു പോകില്ലെങ്കിൽ.
അതിന് കറിയാണോ വെക്കണ വറക്കണ.
കറി വയ്ക്കാം. അയ്യോ എല്ലിന് മീൻ വെട്ടുകടയിൽ പോയി പഠിച്ചേനെ പെട്ടെന്ന്.
എന്നിട്ട് ഇങ്ങനെ ഒറ്റ നെക്ക് വെച്ചിട്ട് ആ എല്ലിന്റെ അവിടെ വരുമ്പോ ഒറ്റ പിടി കിട്ടും.
ആ പൊടിഞ്ഞു പോന്നു. ഒന്ന് ഇങ്ങോട്ട് കാണിച്ചോ.
നല്ല വെള്ളം കൊണ്ട് കഴുകും.
ആ മീൻ നുറുക്കി കഴിഞ്ഞ് 2 5 6 7 8 9 10 11 നുറുക്കായിട്ടാണ് നുറുക്കിക്കണത്.
നല്ല വെള്ളം എടുക്കണോ?
ആ നല്ല വെള്ളം കൊടുത്തോ, ഞാൻ നല്ല വെള്ളം കൊടുത്തുണ്ടോ?
എടുക്കാം. എന്നാ ആ
കായലിലൊക്കെ തന്നെ വെള്ളം ഒഴിക്കാം.
ആ ബക്കറ്റാ.
ശരി,
ഞാൻ പോട്ട്
ഒന്നും കൂടി നമ്മൾ കഴുകി നന്നായിട്ട് വാരട്ടെ. നമ്മളെന്നിട്ട് കഴുകി നല്ല വെള്ളത്തിലാണ് കേട്ടോ ഇത് കഴുകി വരണത്.
ഇതിന്റെ ഫ്രണ്ടിൽ തൂക്കുപാലം പോലെ ഒരു കയറ് പോയിക്കിട്ട് ബൈക്കിന്റെ.
അപ്പം നമ്മുടെ മീൻ വെട്ട് കഴിഞ്ഞിട്ടാ. ചേട്ടാ ഇത് കൊണ്ടുപോയി അവിടെ വെച്ചോ, ഞാനിവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കത്തിയൊക്കെ കഴുകിയിട്ട് വരാം. മീൻ വെട്ടി കഴിഞ്ഞു. ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, വേപ്പില എല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ടാ. അല്ലെങ്കിൽ ആളും കാറ്റാണ്, ആളൂട്ടാ. ആ ആ ആ കെട്ടുണ്ടോ? ആ ഗ്യാസ് കത്തി, അല്ലെങ്കിൽ നല്ല കാറ്റാനുണ്ട് ആളും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ഇച്ചിരി കൂട്ടിക്കോ, ഇനി പയ്യെ ഇച്ചിരി കൂട്ടിക്കോ. ഇപ്പം നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ മീൻ വെട്ടി ഇതേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കാണിച്ചാ? ഇതേ പച്ചമുളക്, ഇഞ്ചിയും പച്ചമുളകും വേപ്പില, ഉള്ളി അരിഞ്ഞത്, ചെറുള്ളി ആണ് എടുത്താണത്. പിന്നെ വെളുത്തുള്ളി, ദേ പുളി കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഞാൻ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
കടുകൊക്കെ ഇത് താഴത്തോട്ട് വയ്ക്കാം. നമുക്ക് ചൂടേ അടിച്ചെങ്കിലും പോയാലോ. നല്ല കാറ്റാണല്ലേ. അപ്പം ആ ചട്ടി ചൂടായി നന്നായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാണ്. കുറച്ചുകൂടി ഒഴിക്കാം അല്ലേ, ചതിയിരുന്നോട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാണ്ട് ഇതിൻ്റെ അകത്തേക്ക്. കടുക് കടുക്
ആ പൊട്ടു അത്.
ആ പൊട്ടട്ടെ,
തിളച്ചില്ലല്ലോ.
ചൂടാവട്ടെ. കടുക് പൊട്ടും, ഇപ്പം സൗണ്ട് കേൾക്കും.
മാമനും
നല്ല കടുക് പൊട്ടട്ടെ. അപ്പം നല്ല എല്ലാവരും കൂടി ഉള്ള കാരണം നല്ലൊരു രസമായിരുന്നു ഇവിടെ വന്നിട്ട്. പിന്നെ ഇവിടെ നല്ല നല്ല ഈ മരത്തിൻ്റെ ഉള്ളിൽ നല്ല കാറ്റും ഉണ്ടായിരുന്നു. നമുക്ക് മീൻ വെട്ടി കായലിൽ നിന്ന് വെള്ളം എടുത്ത് തേച്ച് കഴുകാനും നല്ല സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിലും വലുത് നമ്മൾ അടിയിൽ ആളുണ്ടോന്ന് ഞാൻ നോക്കണത്. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് പൊട്ടി തീരട്ടെ. നീങ്ങി നിന്നോട്ടെ, മേത്തൊക്കെ തെറിക്കും. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കഴിഞ്ഞുകൊണ്ട് കുറച്ചിട്ടാൽ മതി കേട്ടാ. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞത് പിന്നെ നമ്മൾ ഇടാൻ പോണത് വെളുത്തുള്ളിയാണ് കേട്ടാ. തീ കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആ വെളുത്തുള്ളി ഇട്ട് നമ്മൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഇടാൻ പോണത് ഉള്ളി ഇടാൻ പോണ്. ഉള്ളി നന്നായിട്ട് വാടണം. നല്ല ചൂടുള്ള തന്നെ പെട്ടെന്ന് വാടിപ്പോവും. നമ്മൾ ഉള്ളിയിട്ട് ഉള്ളി ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ
അല്ല അമ്മേ, ഇതിന്റെ
പച്ചമുളകും ഇനി നമുക്ക് തീ ഇത്തിരി കൂട്ടി വയ്ക്കാം.
അത് കൂട്ടണ്ട.
ആ വേഗം ആവൂലോ. കഴിയുമ്പോൾ നമുക്ക് കുറയ്ക്കാം. ഇനി ഇഞ്ചി
വേറെ വറക്കണം.
കത്ത് പിടിക്കോ. ഇഞ്ചിയും പച്ചമുളകും കൂടി അതായിട്ട് അത് നല്ല മണം.
കുറച്ച് വെച്ചോ.
തീ അല്ല പെട്ടെന്ന് വാടിയിട്ട് കുറയ്ക്കാന്ന്. ശരി വാടും. ശരി വാ. ആ നല്ല മണം വന്നുണ്ടല്ലേ ഈ കാറ്റും കൂടി അങ്ങോട്ട് അടിച്ചപ്പോളേ നല്ല മണം വന്നുണ്ട്.
മാറിയാണ്.
ആ ഇളക്കിക്കോ, ഞാൻ ഇട്ടിട്ട് നിങ്ങൾ ഇളക്കിക്കോ. ആ ഇനി നമ്മൾ വേപ്പില കുറച്ച് കീറിയത് കുറച്ച് വേപ്പിലയാണ് ഇടാൻ പോണത് ഇതിൻ്റെ അകത്തേക്ക്. ആ ഞാൻ നീങ്ങി നിൽക്ക് നീങ്ങി നിൽക്ക്. ഇനി നന്നായിട്ട് ഇളക്കിക്കോ. എന്നാ രണ്ട് വേപ്പിലൊക്കെ കിടക്കട്ടെ.
ആഹാ, പുട്ടും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമായിരുന്നല്ലേ? അല്ലെ കപ്പ മേടിക്കണമായിരുന്നു. ഇപ്പോൾ ഉള്ളി ഒരു ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഉള്ളി വാടി വാടി അത് ശരിക്കും വാട്ട്. ഇനി നമുക്കിടാം ദേ മല്ലിപ്പൊടി മറിഞ്ഞെടുക്കണം. ഇനി തീ കുറച്ച് വെച്ചോണ്ടാന്ന് വെച്ചാൽ മല്ലിപ്പൊടി പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും മല്ലിപ്പൊടി.
കുറച്ച് കുറച്ചേക്ക്.
അപ്പോൾ ദേ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടിയാണ് ഇടാൻ പോണത്. വേഗം തന്നെ കേട്ടോ. എടാ കുറച്ച് അച്ചു കുറച്ച് വെള്ളം എടുത്തോടാ. നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി എടുത്തോട്ടെ ഏട്ടാ. ആ, അപ്പോൾ മല്ലിപ്പൊടി മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുളക് പൊടി ഇതിൻ്റെ അകത്തൊക്കെ ഇട്ട്. ഇത് കളറ് മുളക് പൊടിയൊന്നുമല്ല കേട്ടോ, നമ്മുടെ സാധാ മുളക് പൊടിയാണ്.
വെള്ളം ഒഴിക്കണോ?
വെള്ളം ഒഴിക്കില്ലേ ഞാൻ പറയില്ല, വെള്ളം ഒഴിക്കില്ലേ ഞാൻ പറയാ. ആ, ഇനി നമ്മൾ മഞ്ഞപ്പൊടി താത്തിയിട്ടില്ലേ കാറ്റ് കൊണ്ടുപോകും. കുറച്ചുകൂടി ഇട്ടെ കളർ. ആ, കുറച്ച് ഇട്ട് ഇനി നമ്മുടെ പുളി എടുത്തോ, ആ പുളി വെള്ളം.
എന്തുവാ
അപ്പോൾ പുളി ഞാനിവിടെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ്, അത് ഒഴിക്കാൻ നമുക്ക്. ആഹാ ഹാ, ഒഴിച്ച് വെള്ളം എടുത്തോ. ഇനി വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്. എന്നൊക്കെ ഒഴിക്കില്ല കേട്ടോ. ഇച്ചിരി ഉപ്പിടട്ടെ, ഉപ്പ് എടുത്തോ. ഇനി നമ്മൾ കുറച്ച് ഉപ്പ്, ഉപ്പ് കൂടൊന്നുമില്ല കേട്ടോ, എൻ്റെ കൈക്ക് നല്ല അളവാണ്, എരിവും കൂടൊന്നുമില്ല. പിന്നെ ആ മീനൊക്കെ ഇച്ചിരി എരിവ് വേണം, നെയ്മീനല്ലേ. ഇനിയിപ്പം ഇതൊന്ന് വരട്ടിയെടുക്കട്ടെ. അയ്യോ നമ്മുടെ വേപ്പില ചാടി പോണല്ല പുറത്തോട്ട്. അത് മാറ്റിക്കഞ്ഞ്, മാറ്റിക്കോ മാറ്റിക്കോ കേട്ടാ.
അവിടെ പ്ലാസ്റ്റിക് വെച്ച്
പെട്ടെന്ന് പെട്ടെന്ന് ആവണുണ്ടല്ലേ.
തേങ്ങാപ്പാല.
ആ തേങ്ങാപ്പാൽ ലാസ്റ്റ് ചേട്ടാ കുറച്ച് വെള്ളത്തിൽ കലക്കണം, നല്ലോണം കലക്കണം. ഒരു ഇച്ചിരി മതി തേങ്ങാപ്പാൽ. ശരിക്കിത്. ആ ഇപ്പൊ പുളി നല്ല മണമൊക്കെ തന്നെ ഉണ്ട് കേട്ടാ. അടിച്ചേ അല്ലേ, നല്ല മണമൊക്കെ തന്നെ ഉണ്ട്. നമ്മളപ്പോൾ ഈ ഉലുവ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ വലിയ മീനൊക്കെ ഇച്ചിരി ഉലുവ ഇടാണെങ്കിൽ നല്ലതാണ്, വെളുത്തുള്ളി ഉലുവയൊക്കെ ഇടാണെങ്കിൽ. ആ ഇനി വെള്ളം എടുത്തോ അച്ചു, വെള്ളം എടുത്തോ. ഒഴിക്കാണ്ട അതിൻ്റെ അകത്ത്.
അടിയിലെ മണ്ണ് വീഴുന്നു.
കുറച്ചുകൂടി വെള്ളം. ഇപ്പം നമ്മൾ മീൻ അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മുങ്ങി കിടക്കണം. തിളക്കട്ടെ, ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം. മതി മതി, ഇവിടെ വെച്ചോ വെച്ചോ. ഇനി ഇത് നന്നായിട്ട് തിളക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് മീനിടണമെങ്കിൽ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മീനിടാം. നന്നായിട്ട് തിളച്ചട്ടത്
കുറച്ചിട്ടേക്കാന്ന്.
ഒന്നും കൂടി പറ്റട്ടെ. എന്താ അല്ലെങ്കിലേ പെട്ടെന്ന് പൊടിഞ്ഞു പോയല്ലോ മീൻ. ഒന്ന് തിളക്കട്ടെ അത്. ഇതിൻ്റെ അകത്തേക്ക് മീൻ ഓരോ കഷ്ണമായിട്ട് പിറക്കിയിടാം.
എടാ,
ഓക്കെ, ഇത് മൂടണ പാത്രം എന്ത് ഒന്ന് മൂടി വയ്ക്കാം. ഇനിയിപ്പോൾ ഇത് നല്ലോണം തിളക്കണം. നമുക്ക് കുറച്ച് തീ കുറച്ച് വയ്ക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് പറ്റിപ്പോവും. നമുക്കിതിൻ്റെ അടപ്പ് വെച്ച് മൂടി വയ്ക്കാം. നല്ലല്ലേ കഴിയാനുള്ള. ഇപ്പം ഈ അടപ്പ് വെച്ച് മൂടി വയ്ക്കാം, പറ്റട്ടെ. നോക്കിയേട്ടാ, ഓണാക്കിയാ?
ഞാൻ നിന്റെ സ്റ്റോറിലുണ്ടായില്ലോ.
ഓണാക്കിയാ?
ആ
ആ, അപ്പം നമ്മൾ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് പയ്യെ ഇളക്കി നോക്കാം നമുക്ക്. അപ്പം നന്നായിട്ടൊന്ന് പറ്റിക്കോട്ടെ കേട്ടോ കറി. നന്നായിട്ട് പറ്റിയിട്ട് വേണം നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇച്ചിരി ഒഴിക്കാൻ. ഇത് കണ്ടോ, തേങ്ങാപ്പാൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാക്കി കഴിയുമ്പോൾ ഇത് ഇറക്കും. അപ്പോൾ ചാറൊക്കെ നല്ല കറക്റ്റായി. തീ ഒന്ന് കുറച്ച് വെച്ചോ ഉണ്ണിക്കുട്ടാ. ഇനി തീ കുറച്ച് വെച്ചോ, അത് തിളക്കണ്ട, കിടത്തല്ലേ ഏട്ടാ. ആ ആ മതി മതി മതി. അപ്പോൾ തീ കുറച്ച് വെച്ച് കണ്ടോ, ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കിയേ, ചാറ് നോക്കിയേ. എന്നാ കൈ അവൻ്റെ മൊത്തം കാണിക്കേ, കാണിക്കേ, നോക്കേ.
ആ പോന്നിട്ടുണ്ട്.
ആ കൈ പൊള്ളിക്കില്ലേ? നോക്കിയേ, ഉപ്പും പുളിയും ഒക്കെ നല്ലോണം ഉണ്ടോ നോക്ക്. ചോറ് തിന്നാൻ പറ്റിയ നല്ല മീൻകറിയല്ലേ?
ആ ഇതാ.
ആ ചൂട് ചൂട്. നോക്കിയേ എങ്ങനെയുണ്ടെന്ന്. എന്തെങ്കിലും കുറവുണ്ടോ? എരിവോ വല്ലതും കുറവുണ്ടോ? എരിവ് കുറവുണ്ടെങ്കിൽ പുളി കഷ്ണത്തുമ്പോൾ പിടിക്കണം, മീൻ പിടിക്കണം.
വേറെ ഒന്നുമില്ല.
ഉപ്പൊക്കെ ഉണ്ടല്ലോ. എരിവാണെങ്കിൽ നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി തൂവിയിട്ട് കൊടുക്കാം,
മുളക് പൊടിയുടെ വേണ്ട, ഇത് മതി.
മതിയല്ലേ? എരിവ് മതിയാ.
ഇപ്പം ഞങ്ങളുടെ മീൻ കറി റെഡിയായി. അപ്പം ഞാൻ തീ കുറച്ചിട്ടേക്കാണ്, പറ്റിയിട്ടുണ്ട് കേട്ടോ. മാറ്. അപ്പം നോക്ക് എങ്ങനെയുണ്ടെന്ന് നോക്ക്. നമ്മുടെ കറി കാണിക്ക്.
ചാറ് ചാറ്.
ചാറ് ഇവർക്ക് ചോറ് മതിയെന്ന് ഇവർ പറയണം. അപ്പോൾ ചേട്ടന് ചപ്പാത്തി ഇട്ട് കൊടുക്കാം.
ഒഴിച്ചോ.
എടാ ഞാൻ എവിടെ നിന്ന് കഴിക്കണേ?
എവിടെയെങ്കിലും നിന്ന് കഴിച്ചോ.
അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്ക്, എവിടെയെങ്കിലും ഇരുന്ന് കഴിക്ക്.
ഇവിടെ നിന്ന് കഴിച്ചാലാ?
ഇവർക്ക് മീൻകറി കണ്ടപ്പോൾ ചോറ് മതിയെന്ന്.
സ്ഥലമല്ലേ.
കറി വെച്ചിട്ട് നല്ല ടേസ്റ്റല്ലേ? നെയ്മീൻ പിന്നെ കറി വെച്ച് നല്ല ടേസ്റ്റ്. അപ്പം അവർക്ക് നല്ല വിശപ്പായി, അതുകൊണ്ട് അവർ കിട്ടി വെക്കണ വലിച്ചു വരുത്തില്ല.
ആ ചേട്ടനോട്
രണ്ടുകൂടി ചപ്പാത്തി ഉണ്ടായിരുന്നു. ഇവരൊക്കെ ചോറൊക്കെ തിന്ന്. ഇപ്പം ചേട്ടന് ചപ്പാത്തി ഒരെണ്ണോടി വെച്ചോ.
മതി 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 മതി.
തിന്ന്
ഗ്രേവി പോരട്ടെ.
തിന്നണ്ടവള്? മീൻകറി വെച്ചപ്പോൾ തിന്നണ്ടല്ലേ? ചപ്പാത്തി മാത്രം കൊടുത്തപ്പോൾ തിന്നണുണ്ടായില്ല.
മതി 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 മതി.
എനിക്ക് കഴിക്ക്. നമ്മുടെ ചേട്ടൻ വന്നിട്ടില്ല കേട്ടോ എത്ര നേരമായിട്ട്. ചപ്പാത്തി നമ്മുടെ മീൻകറി.
മുല്ലപ്പന്തല് ഷാപ്പിലെ മീൻകറി
അവിടുത്തെ നല്ലതാണെന്നാണ് ഇത് കൊള്ളൂലെന്നാ.
അതേപോലത്തെ മീൻകറിയാണ്. നല്ല എരിവുണ്ട്. രണ്ട് ഗ്ലാസ് കള്ളും കൂടി ഉണ്ടായിരുന്നേ അടിപൊളി.
നമ്മുടെ ദൈവം നല്ല കേട്ടോ. പക്ഷെ ഇതും കൂടി വലിയ കഷ്ണാക്കണല്ലേ?
ഞാൻ പറയാമോ, ഞാൻ ഉള്ളി അരിഞ്ഞോണ്ട് അത്ര നന്നായത്.
സൂപ്പറാ.
ഞാൻ ഉള്ളി പൊളിച്ചുകൊണ്ട് അത്ര നന്നായത്.
ആ ചപ്പാത്തി മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട്.
കട്ടി
അല്ലെങ്കിൽ ഇതൊന്നും ഉണ്ടാവില്ല.
ടേസ്റ്റ് ഉണ്ടോ?
അതല്ല, ഇത് ഇത്തും കൂടി വീതി കനം കുറച്ചറിയണ പറഞ്ഞില്ലേ?
എന്നാ പിന്നെ
ഈ ഷാപ്പിലൊക്കെ കണ്ടിട്ടുണ്ടാ ഇങ്ങനെ മറ്റേ ബ്ലേഡ് പോലെ ഇരിക്കുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക.